ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിൽ ഒരു ലഞ്ച് പ്രിപ്പറേഷൻ ആണ് കാണിക്കുന്നത്. ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ചാണ് കാണിക്കുന്നത്. ഇന്നൊരു സ്പെഷ്യൽ ലഞ്ചാണ്, തൈര് സാദം ഉണ്ടാക്കാൻ പോവാണേ. ഇന്ന് എനിക്ക് എക്സ്ട്രാ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. നെയ്യുരുക്കാനും അങ്ങനെ കുറച്ച് കുറച്ച് പണികൾ അധികം ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ചേട്ടന് ചോറും കൊടുത്തുവിടുണ്ടായിരുന്നു. മക്കളും ഞാനും മാത്രമേ ഉള്ളൂ ഫുഡ് കഴിക്കാൻ. അപ്പം ഇതാകുമ്പം പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, ഒരു ഓംലെറ്റോ ഒരു പപ്പടമോ ഒക്കെ ഉണ്ടെങ്കിൽ തൈര് സാദം നന്നായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. എല്ലാവർക്കും തൈര് സാദം ഇഷ്ടമാണെന്നില്ല, കുട്ടിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതിനകത്ത് ചേർക്കാനുള്ള സാധനങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയാം. ഇതിനകത്ത് ഒരു കഷ്ണം ഇഞ്ചി വേണേ. പിന്നെ അത് നന്നായിട്ട് കുനു കുനു കുനാന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ വേണ്ടത് 2 പച്ചമുളകാണേ. അതും നമ്മൾ എരിവിനനുസരിച്ച്. ഞാനിപ്പോൾ ഇത് വലിയ എരിവുമില്ല, എന്നാൽ എരിവും ഉണ്ട്. ഇച്ചിരി എരിവ് കുറവ് കാരണം ഞാൻ ദാ ഒരു നീല മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് കട്ട് ചെയ്യുന്ന വീഡിയോ അങ്ങ് സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദാ ഈ 2 പച്ചമുളകും പിന്നെ ആ നീല മുളകും കൂടാണ് ചേർത്തത്. പിന്നെ വേണ്ടുന്നത് കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ പച്ചമുളകും ഇഞ്ചി. ഇത്രയും സാധനങ്ങളാണ് ചേർത്തത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടേ. പൊന്നിയരിയാണ് ഇതിന് നല്ലത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എക്സ്ട്രാ കുറച്ച് ജോലികളൊക്കെ ഉണ്ടെന്ന്. അതിൽ ഇപ്പുറത്തടുപ്പിൽ ഞാൻ എന്താ നെയ്യ് ഉരുക്കാൻ വെച്ചേക്കുകയാണേ. ഞാൻ വീട്ടിൽ തന്നെയാണ് നെയ്യ് ഉരുക്കുന്നത്. നെയ്യ് ഇപ്പോൾ പാല് കാച്ചിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കുമ്പോൾ അത് പാട ചൂടത്തില്ലേ, ആ പാട എടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ നെയ്യ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന്റെ ഒരു വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാണ്ട് ഇനി ഈ തൈര് സാദത്തിനകത്തേ നമ്മൾ തൈര് ഒഴിക്കുമ്പോഴേ ഒരുപാട് പുളിപ്പുള്ള തൈര് ഒഴിക്കേണ്ട, എന്നാൽ ഒട്ടും പുളിയില്ലാത്ത തൈര് ഒഴിക്കരുത്. ഒരു മീഡിയം ലെവലിലുള്ള പുളിയുള്ള തൈര് വേണേ ഒഴിക്കാൻ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഇത് പൊന്നിയരി വെച്ചുണ്ടാക്കുന്നതാണ് നല്ലത് കേട്ടോ. തൈര് സാദം ഉണ്ടാക്കുമ്പോൾ പൊന്നിയരി വെച്ചോ നമ്മുടെ സാധാരണ വീട്ടിൽ വെക്കുന്ന ചോറിന്റെ അരി ഉണ്ടല്ലോ അതായാലും മതി. പച്ചരി വെച്ചുണ്ടാക്കുമ്പോഴേ ഒരു ചെറിയൊരു പച്ചരിയുടെ ടേസ്റ്റ് വരും കേട്ടോ. പിന്നെ നമുക്കാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചോറിൽ വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ അത് നോക്കി വേണം ഇടാനേ. പിന്നെ തൈരിന് ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്താൽ മതിയേ. ഇച്ചിരി നന്നായിട്ട് കുഴഞ്ഞ് തന്നെ ഇരിക്കണം ഈ തൈര് സാദം. അതിന്റെ ഇടയ്ക്ക് ഇതാണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തൈര് സാദം ഉണ്ടാക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ഞാൻ നെയ്യുരുക്കാൻ അത് കറക്റ്റായപ്പം പിന്നെ ഇറക്കി വെച്ച് കേട്ടോ. പിന്നെ ഇതാണ്ട് അതിനകത്ത് നമുക്ക് വറവിടാം. വറവിടാൻ സാധാരണ നെയ്യാണ് നന്നായിട്ട് ചേരുന്നത്. കാര്യം എന്ന് വെച്ചാൽ ആ നെയ്യുടെ ടേസ്റ്റ് കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് തൈര് സാദത്തിന് വരുന്നത്. പക്ഷേ എന്റെ ഈ നെയ്യ് ഇപ്പോൾ അങ്ങോട്ട് ഉരുക്കി വെച്ചതേ ഉള്ളൂ, അത് അരിച്ചതൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ വെളിച്ചെണ്ണയിലാണ് അത് ചെയ്തത്.
ഇതിനകത്തിപ്പം കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പുമാണ് ഇട്ടത്. അത് ഒരു ചെറിയ തീയിലിട്ട് വേണം വറുത്തെടുക്കാൻ കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വലിയ തീയിലിട്ട് വറുക്കുമ്പോഴേ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും, നന്നായിട്ട് മൂക്കത്തുമില്ല, പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പം എന്താ ഞാൻ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചി ഉണ്ടല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കണം. അത് ചേർത്ത് അതിന്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ പിന്നെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വറ്റൽമുളകും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. പച്ചമുളക് ഇടുമ്പോഴേ ഇച്ചിരി ഒന്ന് അകന്ന് നിന്നു കേട്ടോ. ഈ പച്ചമുളകിനകത്ത് കുരു ഉണ്ടല്ലേ, ആ പച്ചമുളകിന്റെ കുരു അത് നന്നായിട്ടിങ്ങനെ പൊട്ടിത്തെറിക്കും കണ്ടാ. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് വീഡിയോയിൽ? നന്നായിട്ടിങ്ങനെ പൊട്ടിത്തെറിക്കും കേട്ടോ. അതാ ഞാൻ പെട്ടെന്ന് കൈ അങ്ങോട്ട് മാറ്റി വെച്ചത്. നമ്മൾ ഇളക്കിയ നമ്മുടെ കയ്യിലൊക്കെ ആ അരി വന്നിങ്ങനെ വന്ന് വീഴും, പൊള്ളും കേട്ടോ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. തൈര് സാദം റെഡി ആയിട്ടുണ്ട്. ഒരു പപ്പടമോ ഒരു ഓംലേറ്റോ ഇച്ചിരി അച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ കറികളൊന്നും വേണ്ടാതെ ഒരു ലഞ്ച് ഉണ്ടാക്കാം. ഇതിപ്പോൾ ലഞ്ചിന് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് എപ്പോഴാ ഡിന്നറിനോ ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ നമ്മൾ സാധാരണ ചോറൊക്കെ സാധാരണ ഉച്ചയ്ക്കല്ലേ കഴിക്കാറ്, അതുകൊണ്ടാണ് ഞാൻ ലഞ്ചിന് ഉണ്ടാക്കിയത്. പിന്നെ ഇന്നിപ്പം ഇനി പ്രത്യേകം കറികളൊന്നും ഉണ്ടാക്കണ്ട, അതുകൊണ്ടാണേ. എങ്ങനെയുണ്ട്? ഇഷ്ടമായിട്ടുണ്ടോ? നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം ഇനിയേ. ഇപ്പം എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിലേ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുമല്ലേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇപ്പോൾ തൈര് സാദത്തിനകത്തോട്ട് വറവിട്ടത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ചേർക്കണം. ഇത്രയേ ഉള്ളൂ ഇതിന്റെ പണിയേ. ഇനി നമുക്കിത് കഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ എന്താണ്ടേ ഞാൻ പ്ലേറ്റിനകത്തോട്ട് ഒന്ന് വിളമ്പി കാണിക്കാം. ഇങ്ങനെ ഇത്രയും കുഴഞ്ഞ് തന്നെ ഇരിക്കണം കേട്ടോ, എന്നാലേ ആ തൈര് സാദത്തിന് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. നന്നായിട്ട് തൈര് ഒഴിച്ചു കൊടുക്കണം. എല്ലാവരും ഈ തൈര് സാദം ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എങ്ങനെയുണ്ടെന്നറിയാൻ. Thank you for watching. Bye bye, see you.